ഈ കായ കൊണ്ട് ഒരു കറി ഉണ്ടാക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ കായ മിക്കവരും എല്ലാവരും സാമ്പാറിലിടും, അല്ലെങ്കിൽ അത് അവിയലിടും, അങ്ങനെയൊക്കെയാണല്ലോ ചെയ്യുന്നത്. ഞങ്ങളിവിടെ കൂടുതലും വെജിറ്റബിളാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. മീനൊക്കെ ഉപയോഗിക്കുന്ന ഉപയോഗിക്കുന്നതിനേക്കാളും കൂടുതൽ വെജിറ്റബിളാണ് ഉപയോഗിക്കുന്നത്. ഇതുണ്ട് ഇരട്ടക്കായ. അപ്പോൾ ഞാൻ മൂന്ന് കായ എടുത്തിട്ടുള്ളൂ. അത് തൊലി കളഞ്ഞിട്ട് ചെത്തി വൃത്തിയാക്കി എടുക്കുക. മിക്കവരും ചോദിക്കും, നിങ്ങൾ എങ്ങനെയാണ് പച്ചക്കറി എന്നും പച്ചക്കറി ഇങ്ങനെ കൂട്ടും, എന്നും സാമ്പാർ എങ്ങനെ കൂട്ടും? നമുക്ക് പച്ചക്കറി ഉണ്ടെങ്കിൽ സാമ്പാർ മാത്രമല്ലല്ലോ ചെയ്യാൻ പറ്റുന്നത്. നമുക്ക് പച്ചക്കറികളിൽ എന്തെല്ലാം ഐറ്റംസ്, ഒരു ഒരു നൂറ് രൂപയുടെ പച്ചക്കറി വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് എന്തെല്ലാം ഐറ്റംസ് ഉണ്ടാവും. നമുക്ക് അതുകൊണ്ട് പല പല കറികളും ഉണ്ടാക്കാം. അപ്പം ഞാനിതിപ്പം ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അത് നല്ലതായിട്ട് കീറിയിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് കഴുകി വൃത്തിയാക്കി ഒരു ചട്ടിയിലിട്ട് അടുപ്പിലൊഴിച്ച് കൊടുത്ത് വേവിക്കാൻ വയ്ക്കുക. ഒരല്പം ഉപ്പും കൂടി ഒഴിച്ചിട്ട് വേവിക്കാൻ വയ്ക്കുക. വെള്ളം ഒഴിക്കണമല്ലോ, അതിന് പറയണ്ടല്ലോ അല്ലേ. അപ്പോൾ അത് വേവുന്ന സമയം കൊണ്ട് രണ്ട് പച്ചമുളകും കൂടെ കീറിയിട്ട് കൊടുക്കണം. പച്ചമുളക് അരയ്ക്കുന്നവർ ഇടുന്നുണ്ട്, പക്ഷേ ഇത് ഇട്ടില്ല, അത് ഇത് അതുകൊണ്ട് ഇതിലിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാൻ ഇട്ടു അതിൽ. അപ്പോൾ എന്നിട്ട് ആ അത് വേവുന്ന സമയം കൊണ്ട് നമുക്കൊരു അരപ്പ് തയ്യാറാക്കി എടുക്കാം. കുറച്ച് തേങ്ങ, രണ്ട് മൂന്ന് കായല്ലേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് കുറച്ച് തേങ്ങ, പിന്നെ മഞ്ഞൾ, ജീരകം. ഞാനിപ്പോൾ കാന്താരി എടുത്തത് കേട്ടോ, പച്ചമുളക് എടുത്തില്ല. പച്ചമുളക് അതിനകത്ത് ഇട്ടിട്ടുണ്ടല്ലോ. അപ്പം അതെടുത്ത് അതിൽ ഒരല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട്, കറിയാണല്ലോ, വെള്ളം കൂടി ഒഴിച്ചിട്ട് തന്നെ ആദ്യം ഒന്ന് ചതച്ചെടുത്തിട്ടതിന് ശേഷം എടുത്തതിന് ശേഷമാണ് വെള്ളം ഒഴിച്ച് കൊടുത്തത്. അത് നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചിട്ട് അപ്പോഴത്തേന് കായ വെന്തിട്ടുണ്ടാവും. നല്ലപോലെ വെന്ത് കഴിയുമ്പോഴേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട്, കായിൽ കായ്ക്ക് ആവശ്യമുള്ള ഉപ്പാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അരച്ചതിൽ ഉപ്പിട്ടിട്ടില്ലായിരുന്നു, അത് പിന്നീട് നോക്കിയിട്ടിടാം. എന്നിട്ട് അരച്ചതും കൂടി ഒഴിച്ചെടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. നല്ലതുപോലെ തിളയ്ക്കണ്ട, എന്നാലും തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഉപ്പ് അരച്ചതിലിട്ടിട്ടില്ലായിരുന്നു, അതുകൊണ്ട് നോക്കിയിട്ട് ഉപ്പ് കുറച്ചുകൂടി ഇട്ട് കൊടുക്കുക. ഇതിപ്പം ഞാൻ താളിച്ചൊഴിക്കുന്നുണ്ട്. താളിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കറിവേപ്പില മാത്രം ഇട്ടാലും മതി, കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പം താളിച്ചൊഴിക്കുകയാണ് ചെയ്യുന്നത്. ഉപ്പ് നോക്കിയപ്പം കുറവുണ്ടായിരുന്നു, അത് അതുകൂടി ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തു. ഒരുപാട് വെള്ളം, ഒരുപാടങ്ങ് ലൂസാവണ്ട, എന്നാൽ തീരെ കട്ടിയാവണ്ട. ഒരുപാട് ലൂസായി പോയാൽ എന്തോ കാ ഒരു അഞ്ചാറ് കഷ്ണം അങ്ങ് നന്നായിട്ട് ഉടച്ചങ്ങ് ചേർത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. തവി കൊണ്ടൊന്നൊന്ന് അടച്ചാൽ മതി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അതൊരുവിധം തിളച്ച് കഴിഞ്ഞു. തിളച്ചാൽ നമുക്കത് ഓഫ് ചെയ്ത് വെച്ചിട്ട് താളിച്ചൊഴിക്കാം. താളിക്കാനായിട്ട് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ചെറിയ ഉള്ളി വേണ്ടുന്നവർക്ക് ഇടാം. ഉള്ളി ഇട്ടാൽ നല്ലൊരു മണം കിട്ടും. താളിച്ച് ഒഴിച്ചില്ലെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല, കറിവേപ്പില ഇട്ടാൽ മതി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എന്നും നമ്മൾ മീനും ഇറച്ചിയൊന്നും ഞങ്ങളുടെ മിക്കവാറും അങ്ങനെയൊന്നും വാങ്ങിക്കാറില്ല കേട്ടോ. വല്ലപ്പോഴും കൂടിയായിരിക്കും മീൻ വാങ്ങിക്കുന്നത്. പച്ചക്കറി തന്നെയാണ് മിക്ക ദിവസങ്ങളിലും പച്ചക്കറി തന്നെയായിരിക്കും, അതല്ലേ നല്ലത് ആരോഗ്യത്തിന്. അപ്പം ഞാനിതും കൂട്ടി കഴിച്ചോട്ടെ, ചോറ് കഴിച്ചോട്ടെ. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണം. അപ്പോൾ ഞാനിത് കഴിച്ചിട്ട് വരാം. ഇന്നലെ ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ ഉണക്കമീൻ കറിയുടെ, ആ കറിയുണ്ട് ഇതിനകത്ത്, ക്യാബേജ് തോരനുണ്ട്, പരിപ്പ് കറിയുണ്ട്, എല്ലാം കൂടെ കൂട്ടി ഞാനിത് കഴിച്ചോട്ടെ. അപ്പോൾ ഓക്കെ, ബൈ.